കണ്ണൂർ കൊറ്റാളിയിൽ അമ്മയും മകളും മരിച്ചത് വ്യത്യസ്ത സമയങ്ങളിലെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ദീപ വി ഷേണായിയുടെ മൃതദേഹത്തിന് 2 ദിവസത്തെ പഴക്കമുണ്ട്. അമ്മ സുനന്ദ വി ഷേണായിയുടെ മൃതദേഹത്തിന് 1 ദിവസത്തെ പഴക്കവുമാണുള്ളത്. വിഷാംശം അകത്ത് ചെന്നതാണ് മരണകാരണമെന്നാണ് നിഗമനം. കൊലപാതകമാകാനുള്ള സാധ്യതയില്ലെന്നും പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തി. വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നുണ്ട്. മനോജ്, മറ്റെന്തൊക്കെയാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷാരിമ, കണ്ണൂർ കൊറ്റാളിയിൽ തിങ്കളാഴ്ച രാവിലെയാണ് സുനന്ദ വി ഷേണായി, മകൾ ദീപ വി ഷേണായി എന്നിവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം തയ്യിൽ സമുദായ ശ്മശാനത്തിൽ ഉച്ചയോടെ സംസ്കരിച്ചു. ദീപ വി ഷേണായിയാണ് ആദ്യം മരിച്ചത്. ദീപയുടെ മൃതദേഹത്തിന് 2 ദിവസത്തെ പഴക്കമുണ്ട്. സുനന്ദയുടെ മൃതദേഹത്തിന് 1 ദിവസത്തെ പഴക്കം ആണ് ഉള്ളത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ദീപയുടെ മൃതദേഹത്തിന് സമീപം കണ്ടെത്തിയ ദ്രാവകം രാസപരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ആന്തരിക സ്രവവും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഇതിന്റെ റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ യഥാർത്ഥ മരണകാരണം മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്നും പോലീസ് പറയുന്നു. ഈ വിഷാംശം അകത്ത് ചെന്ന് തന്നെയാണ് ദീപയുടെ മരണമെന്നാണ് പ്രാഥമികമായ ഒരു നിഗമനം. അത് എങ്ങനെ സംഭവിച്ചു എന്നതാണ് പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത്. ഭക്ഷ്യവിഷബാധയാണോ എന്നും ഒരു സംശയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. യഥാർത്ഥ കാരണം വ്യക്തമാകണമെങ്കിൽ ഈ കെമിക്കൽ ഫോറൻസിക് പരിശോധനാ ഫലങ്ങൾ ലഭിക്കേണ്ടതുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. വീടിന്റെ മുൻവശത്തെ വാതിൽ തുറന്നു കിടക്കുന്ന നിലയിലാണ് ഉണ്ടായിരുന്നത്. എങ്കിലും ഇത് ഒരു കൊലപാതകമല്ല എന്ന് തന്നെയാണ് ഈ പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പറയുന്നത്. ശരീരത്തിൽ പിടിവലി നടന്നതിന്റെ യാതൊരു ലക്ഷണവും ഇല്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ആന്തരിക ക്ഷതങ്ങളും ഏറ്റിട്ടില്ല. ഒന്നുകിൽ ഭക്ഷ്യവിഷബാധ അല്ലെങ്കിൽ വിഷം കഴിച്ചുള്ള ആത്മഹത്യ, ഇതാണ് ഇപ്പോൾ പോലീസിന്റെ ഒരു നിഗമനത്തിൽ ഉള്ളത്. ACP Sibi Tom, town inspector KC Subhash Babu, SIമാരായ PP Shameel, Savyasachi എന്നിവരുടെ നേതൃത്വത്തിൽ ശാസ്ത്രീയമായ അന്വേഷണമാണ് തുടക്കം മുതൽ ഈ മൃതദേഹം കണ്ടെത്തിയത് മുതൽ നടന്നത്. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറും അവിടെ എത്തി വേണ്ട നിർദ്ദേശങ്ങളൊക്കെ പോലീസിന് നൽകുകയും ചെയ്തിരുന്നു. തനിച്ച് താമസിക്കുന്ന അമ്മയും മകളും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതാണ് പോലീസ് അതീവ ജാഗ്രതയിൽ ഈ കേസ് അന്വേഷിക്കാൻ കാരണമായത്. പോലീസ് സർജൻ തന്നെ വീട്ടിലെത്തി മൃതദേഹം പരിശോധിക്കുന്ന ഒരു സാഹചര്യവും ഇന്നലെ ഉണ്ടായിരുന്നു. ഏതായാലും വാതിൽ തുറന്ന് കിടന്നതും ദീപയുടെ തലയിൽ നേരിയ മുറിവ് കണ്ടെത്തിയതുമൊക്കെയാണ് പോലീസിന് ചെറിയ സംശയങ്ങൾ ഇന്നലെ ഉണ്ടാക്കിയത്. ഈ കൊലപാതകമല്ലെന്ന് വ്യക്തമായതോടെ കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ പോലീസ്. ഷാരിമ.